എന്നെ അറിയുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഞാൻ അവരെ എപ്പോഴും രാവണൻ കോട്ട എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിന്റെ കാരണവും വളരെ വ്യക്തമാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രാവണനെ പോലെ തന്നെയാണ്. രാവണൻ കോട്ടയിലേക്ക് ഏറ്റവും മികച്ചതെന്നും അവർ കൊണ്ടുവരാൻ ആഗ്രഹിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും മികച്ചത് എല്ലാ തവണയും കൊണ്ടുവരുന്നത് അവർ തന്നെയാണ്. അവർക്ക് കിരീടങ്ങൾ എത്ര നേടിയാലും അതിന്റെ മത്ത് പിടിപ്പിക്കുന്ന ലഹരി നുണഞ്ഞു കഴിഞ്ഞതുകൊണ്ട് അവരെ വിജയങ്ങൾ വീണ്ടും വീണ്ടും മാടി വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവരുടെ ആ നിലവിൽ ഓൾറെഡി വളരെ സ്ട്രെങ്ത് ഉള്ള സ്ക്വാഡിനെ വീണ്ടും സ്ട്രെങ്തൻ ചെയ്യാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അവർ അതുകൊണ്ട് തന്നെ ഇപ്പം സൂപ്പർ കപ്പിൽ അവർക്ക് വേണ്ടി കളിച്ച പോർച്ചുഗീസ് താരമായിട്ടുള്ള ന്യൂനോ റൈസിനെ റിലീസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സ്കോട്ടിഷ് മിഡ്ഫീൽഡ് മജീഷ്യനായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ടിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ടോം ആൾഡ്രഡ് എന്ന ഓസ്ട്രേലിയൻ താരത്തിന്റെ കാര്യത്തിൽ അവർ ഒരു അപ്ഗ്രേഡേഷന് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ കാര്യത്തിൽ അവരിപ്പോഴും ഒരു ഫൈനൽ ഡിസിഷനിൽ എത്തിയിട്ടില്ല. ഒരു മോർ പ്രോലിഫിക് പ്ലെയറെ ആവശ്യമാണെങ്കിൽ അവർ ടോം ആൾഡ്രഡിനെ കൂടി അപ്ഗ്രേഡ് ചെയ്യും. അതായത് ഗ്രേഗ് സ്റ്റുവർട്ടിനെയും ന്യൂനോ റൈസിനെയും പോലെയുള്ള താരങ്ങളെ അവർ റിലീസ് ചെയ്യുകയാണ്. ഗ്രേഗ് സ്റ്റുവർട്ടിന് പകരം വരുന്ന അപ്ഗ്രേഡേഷൻ ആരായിരിക്കും എന്നിപ്പോഴേ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മോഹൻ ബഗാനിലേക്ക് ഇനിയും വലിയ പേരുകൾ വരുന്നുണ്ട്. ശ്രീജിതമായതെന്നും ലങ്കയ്ക്ക് സ്വന്തമാകണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളെന്നും തങ്ങൾക്ക് സ്വന്തമായിരിക്കണം എന്നുള്ള വാശി മോഹൻ ബഗാനുണ്ട്. അതവരിപ്പോൾ ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു.